ശ്വാസമുട്ടൽ, Asthma എന്നൊക്കെ പറയുന്ന വലിവ്, വീസ് എന്നൊക്കെ പറയുന്ന ബുദ്ധിമുട്ട് അനുഭവിച്ചവർക്ക് മാത്രമേ അതെന്താ പ്രയാസം എന്നറിയുള്ളൂ. ഇത്രയും ശ്വാസം ഉണ്ടായിട്ട് അതൊന്ന് കൃത്യമായിട്ട് എടുക്കാൻ കഴിയാതിരിക്കുക, നെഞ്ഞിലിങ്ങനെ വേദന വരിക, ക്ഷീണം വരിക, രാത്രി സുഖമായി ഒന്ന് കിടക്കാൻ പറ്റാതിരിക്കുക, ചുമച്ച് ചുമച്ച് ബുദ്ധിമുട്ടാവുക, ഒരു സംസാരിക്കുമ്പോഴേക്കും ആ സംസാരം അങ്ങ് മുഴുപ്പിക്കാൻ പറ്റാതിരിക്കുക, ചിലപ്പോൾ തൊണ്ടയിൽ എന്തോ സംഗതി ഉണ്ട് എന്നുള്ള പോലെ തോന്നുക, കിടന്നിരിക്കുന്നവരൊക്കെ ഉറക്കത്തിൽ എത്ര ഡീപ്പ് സ്ലീപ്പാണെങ്കിലും ശ്വാസം കിട്ടാതെ എഴുന്നേറ്റിരിക്കുക, ശരീരത്തിന് ഇങ്ങനെ കളറൊക്കെ മാറുക, നെഞ്ചുവേദന വരുന്നുണ്ട് എന്നുള്ള പോലെ ആവുക, എത്ര കരുത്തുള്ള ആളാണെങ്കിലും നന്നായിട്ട് ക്ഷീണിച്ച് പോവുക. ഇങ്ങനെ ശ്വാസം മുട്ട്, Asthma, വലിവ്, വീസ് എന്നൊക്കെ പറയുന്ന നമ്മൾ ഒരുപാട് പേരെ ബുദ്ധിമുട്ടാക്കുന്ന ഒരു രോഗത്തെ പറ്റിയാണ് ഇന്ന് സംസാരിക്കുന്നത്. ഈ രോഗത്തെപ്പറ്റി പറഞ്ഞ് പേടിപ്പിക്കുന്നതിന് പകരം ഇതെങ്ങനെ നിങ്ങളുടെയൊക്കെ വീട്ടിലിരുന്നിട്ട് മാറ്റിയെടുക്കാം, എന്തൊക്കെ എക്സസൈസുകൾ ചെയ്തുകൊണ്ട് ആരോഗ്യത്തോടെ ഇത് വരാതെ ശ്രദ്ധിക്കാം എന്നുള്ള കാര്യങ്ങളാണ് ഇന്ന് പറയുന്നത്. ഈ കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ ഇൻഹേലർ ഇല്ലാതെ, സ്ഥിരമായി മരുന്ന് കഴിക്കാതെ, വിശിഷ്യ വയസ്സായ നമ്മുടെ കാരണവന്മാരും കുട്ടികൾക്കും ആരോഗ്യത്തോടെ നിങ്ങളുടെ വീട്ടിലിരുന്നു കൊണ്ട് തന്നെ സുന്ദരമായിട്ട് ഈ രോഗത്തെ നേരിടാൻ കഴിയും. അതിനാവശ്യമായിട്ടുള്ള നിർദ്ദേശങ്ങളുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഞാൻ doctor Basil Yusuf, doctor Basil's homeo hospital, Pandikkad, Malappuram ജില്ല. എന്താണ് ശ്വാസം മുട്ടൽ അല്ലെങ്കിൽ Asthma എന്ന് പറഞ്ഞു തരാം. നമ്മൾ ഈ ശ്വാസം എടുക്കുമ്പോൾ നമ്മുടെ മൂക്കിലൂടെ അല്ലെങ്കിൽ വായിലൂടെ ശ്വാസം എടുത്ത് അത് ട്രക്കിയ എന്ന കുഴലിലൂടെ പോയിട്ട് ശ്വാസകോശത്തിലേക്ക് എത്തുകയാണ്. ഈ പോകുന്ന വഴിയിൽ ബ്ലോക്ക് വന്നിട്ട് ശ്വാസം അങ്ങോട്ട് പോവാതിരിക്കുകയും ഉള്ളിലുള്ളത് വരാതിരിക്കുകയും ചെയ്ത് ശരീരത്തിന് ഓക്സിജൻ കിട്ടാതെ പ്രയാസം അനുഭവിക്കുന്ന രോഗമാണ് ഒറ്റ വാക്കിൽ പറഞ്ഞാൽ Asthma. അതിന് കാരണം ശ്വാസകോശത്തിലേക്ക് പോകുന്ന ആ ഒരു വഴി അത് തടസ്സപ്പെടുക, അതിൻ്റെ കാരണം അവിടുത്തെ മസിലുകൾ വീക്കാവുക, അതുപോലെ തന്നെ മ്യൂക്കസ് ഇൻഫ്ലമേഷൻ എന്ന് പറയും. അവിടെയുള്ള നമ്മളുടെ കഫം പോലെയുള്ള സംഗതികളൊക്കെ അണുബാധ വന്ന് ഇൻഫ്ലമേഷനായിട്ട് അതിൽ കെട്ടി നിൽക്കുന്നതോടെ അതിൻ്റെ വഴി അടഞ്ഞിട്ട് അതിലൂടെ ഓക്സിജൻ കിട്ടാതെ, ശ്വാസം പോവാതെ നമ്മൾക്ക് ഓക്സിജൻ കിട്ടാത്ത പ്രയാസം കാരണം ഉണ്ടാവുന്ന രോഗത്തെയാണ് Asthma, വലിവ് എന്നെല്ലാം പറയുന്നത്. അത് കാരണം ശ്വാസം എടുക്കുമ്പോൾ എന്ന് പറഞ്ഞിട്ടുള്ളൊരു സൗണ്ട് ഉണ്ടാവും. അതുകൊണ്ട് ഈ രോഗത്തിന് വീസ് അല്ലെങ്കിൽ വലിവ് എന്ന് ആളുകൾ പറയാറുണ്ട്. ഈ രോഗം സാധാരണയായിട്ട് വയസ്സായവരിൽ, അതല്ലെങ്കിൽ കുട്ടികൾ, ചെറിയ കുട്ടികളിലാണ് കാണാറുള്ളത്. നമ്മളുടെ പല രക്ഷിതാക്കൾക്കും ഏറ്റവും വലിയ തലവേദന ഉള്ളൊരു സംഗതിയാണ്. കുട്ടിക്കൊരു ചെറിയ പനി വന്നാൽ, കഫക്കെട്ട് വന്നാൽ പിന്നെ രാത്രി തിരിഞ്ഞും മറിഞ്ഞും കുട്ടി കിടക്കും. ഇവർ പലപ്പോഴും കുട്ടി ഉറക്കത്തുനിന്ന് എന്തെങ്കിലും പറ്റിപ്പോവുക എന്ന് കരുതിയിട്ട് പേടിക്കും. പലപ്പോഴും കുട്ടി ശ്വാസം കിട്ടാതെ എഴുന്നേറ്റ് ബുദ്ധിമുട്ടാക്കും. ഇത് തന്നെ രാവിലെ ഒരു രണ്ട് മണി മൂന്ന് മണി അല്ലെങ്കിൽ അതിരാവിലെ സമയങ്ങളിലൊക്കെയാണ് കണ്ടുവരാറുള്ളത്. ഇതുകൊണ്ട് തന്നെ പലപ്പോഴും പല രക്ഷിതാക്കൾക്കും അതുപോലെ വയസ്സായവരെ നോക്കുന്നവർക്കും ഏറ്റവും പേടിപ്പെടുത്തുന്ന, ജീവൻ പോവോ എന്ന് തന്നെ കരുതുന്ന ആ ഒരു സാഹചര്യമാണ്. അതിനാൽ തന്നെ പലപ്പോഴും സ്ത്രീകളൊക്കെ വീട്ടിൽ ഒറ്റക്കാവുന്നത് കാരണം കുട്ടികളുടെ ആസ്മ, അതുപോലെ തന്നെ വയസ്സായവരുടെ ആസ്മ ഇതെങ്ങനെ മാനേജ് ചെയ്യാമെന്ന് നിർബന്ധമായും പഠിച്ചിരിക്കണം. ഈ വീഡിയോ അതിന് നിങ്ങളെ സഹായിക്കുമെന്നാണ് കരുതുന്നത്. സാധാരണയായിട്ട് ഇത് വരുന്നതിൽ ജനിതകം ഒരു ഘടകമാണ്, പാരമ്പര്യം ഒരു ഘടകമാണ്, അതുപോലെ തന്നെ ഫ്രഷ് എയർ കിട്ടാത്തവർക്കൊരു ഘടകമാണ്, ചില മരുന്നുകൾ ഉപയോഗിക്കുന്നവർക്ക് അങ്ങനെ ഉണ്ട് എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ഫ്രഷ് എ സിയിൽ അടച്ചിട്ട റൂമിൽ വൈറ്റ വെയിലൊന്നും കൊള്ളാതെ സെഡൻഡറി ലൈഫുള്ളവർക്ക് ഇത് കൂടുതലായിട്ട് വരാറുണ്ട്. പുക വലിക്കുന്നവർക്ക് ഇത് വരാനുള്ള സാധ്യത കൂടുതലാണ്. അലർജി ഉള്ള ആളുകളിൽ ഇത് വരാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ ഇത് വരാൻ സാധ്യത ഉള്ളത് ആർക്കൊക്കെ എന്ന് പറയാനുള്ള കാരണം, നിങ്ങൾക്ക് എപ്പോഴെങ്കിലും ഇങ്ങനത്തെ ഹിസ്റ്ററി, പാരമ്പര്യം, വീട്ടിൽ പാരമ്പര്യമായിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ സിഗരറ്റ് വലിക്കുന്നവരാണെങ്കിൽ, മലിനീകരണം പൊള്യൂഷനുള്ള ആളുകളാണെങ്കിൽ, എപ്പോഴും ഞാൻ കുറച്ച് എക്സസൈസുകൾ പറയാം. അങ്ങനെയാണെങ്കിൽ ഈ ആസ്മ വരാതിരിക്കാൻ നിങ്ങൾക്ക് സഹായകരാവും. അതല്ലാതെ നിങ്ങളെ പേടിപ്പിക്കാൻ വേണ്ടിയിട്ടല്ല ഇത്തരം കാര്യങ്ങൾ നിങ്ങളോട് പറഞ്ഞത്. ഇത് വലിയ ടെസ്റ്റുകളൊന്നും ഇല്ലാതെ തന്നെ ചെയ്ത് മനസ്സിലാക്കാൻ പറ്റും. കാരണം ഈ ഒരു ലക്ഷണങ്ങൾ കണ്ടു കഴിഞ്ഞാൽ തന്നെ ആദ്യഘട്ടത്തിൽ ഇത് ചുമയാ വരിക, പ്രത്യേകിച്ച് രാത്രിയാ ചുമക്കുക, സംസാരിക്കാൻ കഴിയില്ല. അതുപോലെ തന്നെ ചിലരൊക്കെ നീല കളറാവും, അതുപോലെ തന്നെ എന്ന് വലിച്ച് എടുക്കും, സംസാരിക്കാൻ പ്രയാസം ഉണ്ടാവും, നെഞ്ചിൽ വേദന ഉണ്ടാവും, ക്ഷീണം ഉണ്ടാവും, ഉറങ്ങാൻ കഴിയില്ല. പിന്നെ ഈ ഒരു പ്രത്യേക സമയത്താണ് വരിക, ചുമച്ച് ചുമച്ച് ശബ്ദം പോവും, ചെറിയ കാര്യം പറയാൻ തന്നെ നല്ല സ്ട്രെയിൻ എടുക്കേണ്ടി വരും. ഇതൊക്കെ തന്നെയാണ് അതിൻ്റെ ലക്ഷണങ്ങൾ. പലപ്പോഴും നമ്മൾ രക്തം പരിശോധിക്കും, അതുപോലെ തന്നെ എക്സ്റേ എടുക്കും, സി ടി എടുക്കും, ഇങ്ങനത്തെയൊക്കെ ചെയ്യുന്നത് അതിൻ്റെ അടുത്ത സ്റ്റേജായിട്ടാണ്. അപ്പോൾ ഇത് വന്ന ആളുകൾക്ക് വീട്ടിലിരുന്ന് ചെയ്യാവുന്ന കുറച്ച് നിർദ്ദേശങ്ങളും ഭക്ഷണ നിയന്ത്രണങ്ങളുമാണ് ഇന്ന് പറഞ്ഞു തരാൻ പോകുന്നത്. ഒന്നാമത് ചെയ്യേണ്ടത്, നിങ്ങളുടെ ഭക്ഷണത്തിൽ കൂടുതലായിട്ട് മഞ്ഞൾ ഉൾപ്പെടുത്തുക, തുളസി ഉൾപ്പെടുത്തുക, കരിഞ്ജീരകം ഉൾപ്പെടുത്തുക, അതുപോലെ തന്നെ തേന് നല്ലതാണ്. ഇത്തരം സംഗതികൾ നിങ്ങളുടെ ഭക്ഷണത്തിൽ കൂടുതലായിട്ട് ഉപയോഗപ്പെടു ഉൾപ്പെടുത്തുകയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പ്രതിരോധ ശക്തി കൂട്ടുന്നതിനും അലർജിക് റിയാക്ഷൻ കുറയുന്നതിനും അതിലൂടെ ഇത്തരം രോഗങ്ങൾ കുറയുന്നതിനും സഹായകരായിരിക്കും. തുളസി എടുക്കുമ്പോൾ ഞാൻ എപ്പോഴും പറയാറുണ്ട്, തുളസിയുടെ നീര് തിളപ്പിച്ചാറിയ വെള്ളത്തിൽ ചേർത്തിട്ട് ഒരു ഗ്ലാസ് തിളപ്പിച്ചാറിയ വെള്ളത്തിൽ തുളസി നീര് ചേർത്തിട്ട് കുടിക്കാം. മഞ്ഞൾ, ഇഞ്ചി, അതുപോലെ തന്നെ തുളസി, ഇത്തരം സംഗതികളെല്ലാം നിങ്ങൾക്ക് തേന്, ഇവയൊക്കെ പ്രതിരോധ ശക്തി കൂട്ടുന്ന സംഗതിയാണ്. അലർജി ക്ലിയർ ആക്കുകയാണ് ഇവ പ്രധാനമായിട്ടും ചെയ്യുന്നത്. ഇവ അലർജി ക്ലിയർ ആക്കുമ്പോൾ അലർജിയുടെ പ്രശ്നങ്ങൾ കുറയുകയും അങ്ങനെ ആസ്മയെ നമുക്ക് ഫലപ്രദമായിട്ട് നേരിടാൻ കഴിയുകയും ചെയ്യും. രണ്ടാമത്, പലപ്പോഴും കുട്ടികൾക്ക് ഈ ആസ്മ വരാനുള്ള പ്രധാന കാരണം പൊടിപടലങ്ങളാണ്. നമ്മൾ വീട്ടിൽ പൊടിയൊക്കെ വീട്ടിൽ കൃത്യമായിട്ട് ക്ലിയർ ആക്കും, പക്ഷേ എ സിയുടെ ഫിൽറ്റർ ക്ലിയർ ചെയ്യില്ല. അതുപോലെ തന്നെ ചുമരിലുള്ള ഫാനിൻ്റെ ലീഫുകൾ ക്ലിയർ ചെയ്യില്ല, അതല്ലെങ്കിൽ കട്ടിലിൻ്റെ അടിഭാഗം ക്ലിയർ ചെയ്യില്ല. ഇതുപോലെ തന്നെ നമ്മളുടെ അലമാരയുടെ മേൽഭാഗം ക്ലിയർ ചെയ്യില്ല. പഴയ പുസ്തകങ്ങളൊക്കെ വീട്ടിലുള്ള റാക്കിൽ, ബെഡ്റൂമിൻ്റെ റാക്കിൽ കൊടുന്നിടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിലെ പൊടികളെല്ലാം നമ്മളുടെ മൂക്കിലേക്കാവാൻ ചാൻസ് ഉണ്ട്. ഇന്ന് ഒട്ടുമിക്ക പേരും കുട്ടികൾ പ്രത്യേകിച്ച് ആസ്മയാവാനുള്ള പ്രധാന കാരണം ഇതാണ്. അതുകൊണ്ട് ഇത് പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടുത്തെ പൊടിപടലങ്ങൾ ഇല്ല എന്ന് ഉറപ്പ് വരുത്തുക. ഇനി നമ്മുടെ പല വീടുകളുടെ അവസ്ഥ എന്താ പറഞ്ഞാൽ എ സി വെച്ച കാരണത്താൽ ജനൽ തുറന്നിടാതെ ഫ്രഷ് എയർ കിട്ടാത്ത അവസ്ഥയാണ്. പല വീടുകളിലെയും റൂമിന് ജനൽ പോലും ഇല്ല. ഓഫീസുകളൊക്കെ ആണെങ്കിൽ ജനലുകൾ ഉണ്ടാവില്ല. അതുകൊണ്ട് എന്തായിരിക്കും, എപ്പോഴും എ സിയെ ഡിപ്പെൻഡ് ചെയ്തിട്ടായിരിക്കും ഉണ്ടാവുക. അത് ഓക്കെ, ഇന്നത്തെ കാലത്ത് എ സി ഇല്ലാതെ കഴിയൊന്നുമില്ല. അപ്പം അങ്ങനെ ആകുമ്പോൾ എന്ത് ചെയ്യണം, എ സി കൃത്യമായിട്ട് എന്ത് ചെയ്യണം, ഫിൽട്ടർ ഇൻഡോറിൻ്റെയും ഔട്ട്ഡോറിൻ്റെയും ക്ലിയർ ചെയ്തിടണം. ഇനി വേറൊന്ന്, പല ആളുകളും ചെയ്യുന്നൊരു അബദ്ധമുണ്ട്, എ സി ഇടില്ല, എ സി ആകെ ചുടുകാലത്തേ ഇടുള്ളൂ, എന്നാൽ ജനലും വാതിലും തുറന്നിടുകയുമില്ല. അപ്പം എന്തായിരിക്കും, അടച്ചിട്ട റൂമായിരിക്കും, വെന്റിലേഷൻ ഉണ്ടാവില്ല, ശുദ്ധവായു കിട്ടില്ല. അപ്പം എല്ലാവരോടും പറയുന്നത്, വീട്ടിൽ ഇത്തരം മലിനീകരണ സാധനങ്ങളുണ്ടെങ്കിൽ അവ ഇല്ലാതെയാക്കുകയും പൊടിപടലങ്ങൾ ഇല്ലാതെയാക്കുകയും ചെയ്യാം. ഫ്രഷ് എയർ ദിവസവും അരമണിക്കൂർ മുതൽ മുക്കാൽ മണിക്കൂർ വരെ കിട്ടുന്നുണ്ട് എന്ന് ഉറപ്പ് വരുത്തുക. രാവിലെ എഴുന്നേറ്റിട്ട് ഒരു വ്യായാമത്തിന് പോവുക, അതല്ലെങ്കിൽ ഫ്രഷ് എയർ കിട്ടുന്ന, പലപ്പോഴും നമ്മളൊക്കെ എന്താ അറിയോ, രാവിലെ ഓടാൻ പോകുന്നതും ടൗണിൻ്റെ ഒത്ത നടുക്കൂടെയാണ്. അങ്ങനെയല്ല, മരങ്ങളെല്ലാമുള്ള ശുദ്ധമായിട്ട് ഓക്സിജൻ കിട്ടുന്ന സ്ഥലത്തേക്ക് കഴിയുന്നത്ര പോവുക. അങ്ങനെ ആവുമ്പോൾ മനസ്സിനും റിലാക്സേഷൻ കിട്ടും, ശരീരത്തിനും റിലാക്സേഷൻ കിട്ടും, ഒപ്പം വ്യായാമമായിട്ട് മറ്റ് രോഗങ്ങളെ നിങ്ങൾക്ക് പ്രതിരോധിക്കാനും കഴിയും. ശ്വാസമുട്ടിൻ്റെ പ്രയാസമുള്ളവർക്കും ശ്വാസമുട്ടിപ്പം നിയന്ത്രിച്ച് കൊണ്ടുവരുന്നവർക്കും അതിൻ്റെ പാരമ്പര്യമുള്ള ആളുകൾക്കും ഈ രോഗം വരാതിരിക്കാനും വന്നതിനെ നിയന്ത്രിക്കാനും ആവശ്യമായിട്ടുള്ള എക്സസൈസുകൾ പറഞ്ഞുതരാം. ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും വീട്ടിലിരുന്ന് ചെയ്യാവുന്നതാണ്. ഇതിന് പ്രത്യേകിച്ച് സമയമൊന്നും മാറ്റി വെക്കണ്ട, അതല്ലെങ്കിൽ പുറത്തിറങ്ങി പോവുകയും വേണ്ട. വളരെ സിമ്പിളാണ്. ശ്വാസകോശത്തിൻ്റെ വികാസത്തെ കൂട്ടുക. നമ്മുടെ വൈറ്റൽ കപ്പാസിറ്റി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സംഗതിയുണ്ട്, ശ്വാസകോശത്തിന് എത്രത്തോളം എയർ ഉള്ളിലേക്ക് എടുക്കാം എന്നുള്ളത്. അത്തരത്തിൽ കൂടുതൽ ഉള്ളിലേക്ക് എടുക്കാനും നെഞ്ചിൻ്റെ വിരിവ് വർദ്ധിപ്പിക്കാനും അതിൽ ഓക്സിജൻ കിട്ടുന്നത് കൂട്ടാനും ഓക്സിജൻ രക്തവുമായിട്ട് ചേരുന്നത് കൂട്ടാനും അവിടെയുള്ള മസിലുകളെ റിലാക്സ് ചെയ്യിച്ചിട്ടും അതുപോലെ തന്നെ കൺട്രാക്ട് ചെയ്തിട്ടും അവയെ കൂടുതൽ പ്രവർത്തിപ്പിക്കാനും എല്ലാം സഹായകരമാണ് ഈ എക്സസൈസുകൾ. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള എക്സസൈസുകൾ ദിവസവും ജീവിതത്തിൻ്റെ ഭാഗമാക്കിയാൽ തന്നെ ഒരു മരുന്നുമില്ലാതെ നിങ്ങൾക്ക് ഈ രോഗത്തെ നിയന്ത്രിക്കാൻ പറ്റും. ഓരോ എക്സസൈസും വളരെ സിമ്പിളാണ്. ആദ്യത്തേത് പറഞ്ഞു തരാം. മൂക്കിലൂടെ ശ്വാസം വലിച്ചെടുക്കുക, മാക്സിമം എടുക്കുക. എടുത്തതിന് ശേഷം ഒരു സെക്കൻഡ് പിടിച്ചു നിൽക്കുക. ആ ഒരു സെക്കൻഡ് ശ്വാസം പിടിച്ചതിന് ശേഷം മൂക്കിലൂടെയല്ല വായിലൂടെ മെല്ലെ ചുണ്ടുകൾ വിടർത്തിയിട്ട് പുറത്തേക്ക് വിടുക. വീണ്ടും പൊന്തിക്കുക.
ഇങ്ങനെ രാവിലെ പത്ത് പ്രാവശ്യം ചെയ്യുക, വൈകുന്നേരം പത്ത് പ്രാവശ്യം ചെയ്യുക. ഇനിയുള്ള എക്സർസൈസുകളെല്ലാം ഇതോടനുബന്ധിച്ച് ചെയ്യാനുള്ളതാണ്. ഇപ്പം നമ്മൾ വായിലേക്ക് മേലേക്ക് ശ്വാസം എടുത്തതോടൊപ്പം കൈകൾ ഉയർത്തുക, അതിനുശേഷം ശ്വാസം പിടിച്ചു നിർത്തുക, എന്നിട്ട് ചുണ്ടിലൂടെ ശ്വാസം പുറത്തേക്ക് വിടുകയും കൈകൾ താഴ്ത്തുകയും ചെയ്യാം. ഇതോടൊപ്പം തന്നെ നിങ്ങളുടെ ഷോൾഡർ ജോയിൻറ്റുകൾ ആ മസിലുകൾക്ക് വ്യായാമം കൊടുക്കുന്ന തരത്തിലാണ് മൂന്നാമത്തെ എക്സസൈസ്. മറ്റൊന്നുമല്ല, ശ്വാസം ഉള്ളിലേക്ക് എടുക്കുക, ഷോൾഡർ ജോയിൻറ്റ് മൂവ് ചെയ്യിക്കുക, ആ സമയം കൊണ്ട് വായിലൂടെ പുറത്തേക്ക് വിടുക. ഞാൻ നേരത്തെ ചുണ്ട് കാണിച്ച അതേ രൂപത്തിൽ നമ്മുടെ വാരിയുടെ താഴെ വയറിൻ്റെ മുകൾ ഭാഗത്തായിട്ട് അമർത്തി പിടിച്ചുകൊണ്ട് ശ്വാസം എടുക്കുക. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ശ്വാസം എടുക്കുക. എന്നിട്ട് വയറ് മേലേക്ക് സപ്പോർട്ട് ചെയ്തുകൊണ്ട് വയറ് മേലേക്ക് പിടിച്ചുകൊണ്ട് ശ്വാസം പരമാവധി ചുണ്ടിലൂടെ വിടുക. വീണ്ടും മൂക്കിലൂടെ മാക്സിമം ശ്വാസം എടുക്കുക, വയറ് മുകളിലേക്ക് ഉയർത്തി പിടിച്ചുകൊണ്ട് ശ്വാസം വിടുക. ഇത്തരത്തിൽ ഈ ഒരു വ്യായാമങ്ങൾ ചെയ്യുകയാണെങ്കിൽ മസിലിനെ സ്ട്രോങ് ആക്കാനും വൈറ്റൽ കപ്പാസിറ്റി കൂട്ടാനും നമ്മളുടെ കഫങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് പുറന്തള്ളാനും സഹായിക്കും. അതോടൊപ്പം ചെയ്യാവുന്ന വേറൊന്നാണ് ശ്വാസം വലിച്ചെടുത്തിട്ട് ഒറ്റയടിക്ക് വായിലൂടെ അങ്ങ് പുറത്ത് വിടുക. അങ്ങനെ ആവുമ്പോഴും ഒരു പരിധി വരെ കെട്ടിക്കിടക്കുന്ന കഫം കുറയാനും ആ ഭാഗത്തുള്ള ബ്ലോക്ക് കുറയാനും നിങ്ങൾക്ക് ഉപകാരപ്പെടും. ഇത് ദിവസവും ഇത് ഓരോന്നും പത്ത് പ്രാവശ്യം വെച്ച് ചെയ്യുകയാണെങ്കിൽ അൻപത് അറുപത് പ്രാവശ്യം നിങ്ങൾക്ക് രാവിലെ ചെയ്യാൻ കഴിയും, വൈകുന്നേരവും ഇങ്ങനെ ചെയ്യാൻ കഴിയും. ഇങ്ങനെ തുടർച്ചയായിട്ട് ഒരു മാസം ഒന്നര മാസം ചെയ്യുകയാണെങ്കിൽ നമ്മളുടെ ശ്വാസത്തിൻ്റെ ക്വാളിറ്റിയും വൈറ്റൽ കപ്പാസിറ്റിയും നമ്മളുടെ ശരീരത്തിൻ്റെ ശ്വാ ശ്വാസം എടുത്ത് ഉള്ളിലേക്ക് എത്തിക്കാനുള്ള പവറൊക്കെ കൂട്ടി ആസ്മ പോലുള്ള രോഗത്തിനെ നമുക്ക് നിയന്ത്രിക്കാനാവും. ഇതൊക്കെ ചെയ്തിട്ടും നിങ്ങളുടേത് നിയന്ത്രണ വിധേയമായിട്ടില്ലെങ്കിൽ പേടിക്കേണ്ടതില്ല, നമ്മൾക്ക് ഫലപ്രദമായി ഇതിനെ നേരിടാൻ കഴിയും. നമ്മളിതിന് ചെയ്യുന്നത് രോഗിയെ കൃത്യമായിട്ട് പഠിക്കും. രോഗിയുടെ ജീവിത സാഹചര്യം, എത്രത്തോളം ശ്വാസം എടുക്കുന്നുണ്ട്, എന്ത് ജോലിയാണ് ചെയ്യുന്നത്, ജോലിയുടെ ഭാഗമായിട്ടാണോ, സിഗരറ്റ് വലിയുടെ ഭാഗമായിട്ടാണോ, അതല്ല കൂടെയുള്ളവർ സിഗരറ്റ് വലിച്ചിട്ടാണോ, എങ്ങനെയാണ് ഇതെന്ന് കൃത്യമായിട്ട് അനലൈസ് ചെയ്യും. അതിന് വേണ്ടിയിട്ട് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെയും യൂറോപ്യൻ നിർമ്മിത സോഫ്റ്റ്വെയറിൻ്റെയും ഒക്കെ സപ്പോർട്ടോട് കൂടിയിട്ട് നിങ്ങളുടെ രോഗനിർണയവും മരുന്ന് നിർണയവും നടത്തും. അതിനുശേഷം ജർമ്മനിയിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന പൊട്ടൻസി മരുന്നുകൾ ഉപയോഗിച്ചിട്ടാണ് ഞങ്ങൾ ട്രീറ്റ്മെൻറ്റ് നടത്തുന്നത്. അങ്ങനെയാവുമ്പോൾ ശരീരത്തിൻ്റെ സ്വാഭാവിക പ്രതിരോധ ശക്തി വർദ്ധിച്ച് ഓക്സിജൻ ഇൻടേക്ക് കൂടി ഈ രോഗത്തെ ഫലപ്രദമായിട്ട് മാനേജ് ചെയ്യാൻ കഴിയും. കഴിഞ്ഞ ഒരുപാട് വർഷമായിട്ട് കുറേ പേരെ ഇത്തരത്തിലുള്ള ബോധവൽക്കരണങ്ങൾ കൊണ്ട് തന്നെ അലർജിയിൽ നിന്നും ആസ്മയിൽ നിന്നും മാറ്റിയെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെയും ശരിയായിട്ടില്ല എന്നുണ്ടെങ്കിൽ മരുന്ന് കൊടുത്തുകൊണ്ട് അവരെ സാധാ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടുണ്ട്. ആ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ടാണ് പറയുന്നത്. ആസ്മ എന്നുള്ളത് നിരാശപ്പെടേണ്ടതല്ല. കുട്ടികൾക്ക് ആസ്മ വന്നു എന്ന് കരുതിയിട്ട് കാലാകാലം ഇൻഹേലറുമായിട്ട് എടുത്ത് നടക്കേണ്ടതല്ല.
ഇത് മാനേജ് ചെയ്ത് സുന്ദരമായി ക്വാളിറ്റി ഓഫ് ലൈഫ് നമുക്ക് നേടിയെടുക്കാൻ കഴിയും. ഈ എക്സസൈസുകളും ഭക്ഷണ നിയന്ത്രണങ്ങളും വ്യായാമങ്ങളുമാവട്ടെ നിങ്ങളുടെ പ്രഥമ പരിഗണന. സ്നേഹത്തോടെ doctor Basil Yusuf, doctor Basil's homeo hospital, Pandikkad, Malappuram ജില്ല.